നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയത് മുതൽ നമ്മുടെ രാജ്യത്ത് പല സ്ഥലങ്ങളുടെയും പേരുകൾ മാറിയിട്ടുണ്ട്. ഇത്രയും നാൾ അറിയപ്പെട്ടിരുന്ന പേരുകൾ മാറ്റി പുരാണങ്ങളെയോ ക്ഷേത്രങ്ങളെയോ ഒക്കെ ബന്ധപ്പെട്ടുള്ള പേരുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രധാന നഗരങ്ങളുടെയും വിമാനത്താവളങ്ങളുടെയും ഒക്കെ പേരുകൾ ബി ജെ പി സർക്കാർ മാറ്റിയിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് ഇത്തരത്തിൽ പേര് മാറ്റൽ നിർദ്ദേശവുമായി അവർ എത്താറുള്ളത്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും വിജയിച്ചാൽ ഹൈദരാബാദിന്റെ പേര് മാറ്റുമെന്ന് ബി ജെ പി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അവിടെ കോൺഗ്രസ് വിജയിച്ചതിനാൽ ആ ശ്രമം നടന്നില്ല. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ മറ്റൊരു പേരുമാറ്റൽ നിർദ്ദേശവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ആഗ്രയിലെ ജുമാ മസ്ജിദ് മെട്രോ സ്റ്റേഷന്റെ പേര് മാറ്റണമെന്നാണ് യോഗി നിർദ്ദേശിച്ചിരിക്കുന്നത്. പകരം മങ്കേശ്വർ മെട്രോ സ്റ്റേഷൻ എന്ന് പുനർനാമകരണം ചെയ്യുമെന്നും ഉത്തർപ്രദേശ് സർക്കാർ പറഞ്ഞിരിക്കുകയാണിപ്പോൾ. സ്റ്റേഷന് സമീപത്തുള്ള അതിപുരാതന ക്ഷേത്രമായ മംഗമേശ്വർ ക്ഷേത്രത്തിന്റെ ബഹുമാനാർത്ഥമാണ് പുനർനാമകരണമെന്നാണ് സർക്കാർ പറയുന്നത്. വിപുലമായ സംവിധാനങ്ങളോടെയും സൗകര്യങ്ങളോടെയും ആഗ്രയിൽ മെട്രോ ട്രെയിൻ ഉടൻ പ്രവർത്തന സജ്ജമാകുമെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. പദ്ധതി പ്രഖ്യാപിച്ച സമയത്ത് തന്നെ എല്ലാ സ്റ്റേഷനുകളുടെയും പേരുകൾ നിർദ്ദേശിച്ചിരുന്നെങ്കിലും ജുമാ മസ്ജിദ് സ്റ്റേഷന്റെ പേര് മാറ്റാനും ക്ഷേത്രത്തിന്റെ പേര് നൽകാനും തീരുമാനിക്കുകയായിരുന്നു. ആകെ പതിമൂന്ന് സ്റ്റേഷനുകളാണ് ആഗ്ര മെട്രോ ഇടനാഴിയിലുള്ളത്. താജ്മഹൽ ഈസ്റ്റ് ഗേറ്റാണ് ആദ്യത്തെ സ്റ്റേഷൻ. ഇടനാഴിയുടെ ആറാമത്തെയും അവസാനത്തെയും സ്റ്റേഷനാണ് ജുമാ മസ്ജിദ് സ്റ്റേഷൻ. ഇനി ഇത് മംഗമേശ്വർ സ്റ്റേഷൻ എന്നറിയപ്പെടുമെന്നാണ് യോഗി അറിയിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ പേര് മാറ്റാനുള്ള ഉദ്ദേശം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഗ്ര മെട്രോയുടെ മുൻഗണനാ ഇടനാഴി ഉദ്ഘാടനം ചെയ്യുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഈ മാറ്റം നടപ്പിലാക്കിയത്. ഇന്ത്യ രാമരാജ്യമാക്കാനുള്ള പുറപ്പാടിലാണ് ബി ജെ പി എന്നറിയാമല്ലോ. അതിനാൽ തന്നെയാണ് ഇത്തരത്തിൽ പേരുകൾ പുരാണങ്ങളുമായും ക്ഷേത്രങ്ങളുമായും ബന്ധപ്പെട്ട് നൽകുന്നത്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രമായ രാമക്ഷേത്രം അയോധ്യയിൽ ഉയർന്നതോടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഇപ്പോൾ സജീവമാണ്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇനിയും എത്രയെത്ര നഗരങ്ങളുടെയും സ്ഥലങ്ങളുടെയും പേരുകൾ ഇവർ മാറ്റുമെന്നത് കണ്ടറിയാം.